എവിടുന്നേരം ഇത് കേൾക്കുന്നുള്ള വെച്ചറിയുന്നു ഉണ്ടല്ലേ? അന്ന് ഞാൻ കൊണ്ടേക്കോളാം. മേക്കപ്പ് സാധനങ്ങൾ കിട്ടണം നല്ലൊരു കടജ് പറഞ്ഞാ മതി.
അതെല്ലാവർക്കും അറിയാലോ. ആപ്പിള്.
ആപ്പിളോ?
ആപ്പിളല്ല, അത് മോട്ടിക്ക ചെക്കര. മോൾട്ടിയാ, അന്റെ അറിവിൽ ഏറ്റവും നല്ല മേക്കപ്പ് കിട്ടുന്ന കട ഏതാ പറഞ്ഞ?
Purple, purple.
പറമ്പിലോ?
പറമ്പില് നല്ല പറഞ്ഞ, പർപ്പിള് എന്നാ പറഞ്ഞ.
ആയിക്കോട്ടെ, ഞാൻ പോയി തരാം.
ആ, അത് പറ്റൂല.
ഏ?
എന്നാൽ ഞാനും വന്നിടാം നിങ്ങളുടെ കൂടെ കൂടാനായി.
ദയവ് ചെയ്ത് പോരല്ലേ, പറയിപ്പിക്കാനായിട്ട് പോരല്ലേ. ബാ, ബാ, ബാ. നടക്കേ. ആ സീന, ഞാൻ കടിക്ക് എത്തിക്കണു. എന്താണ് ഫേസ് സ്കാൻ എന്റെ?
Comfy silky.
ആ, അതെ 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 അതെ, അതന്നെ. ആ സിൽക്കി. ഒറ്റ മിനിറ്റ്. ആ, അതന്നെ. അത് നിർത്താ. കിട്ടി കിട്ടി.
മെബലിനോ ഉണ്ടോ ഇവിടെ?
ആ, മെബ്ലൈന്റെ കൺസീലർ.
ആ ആ, നല്ല നിറണ്ടടി, അതൊന്നും എടുത്തോളൂ.
റോസ്മേരി വാട്ടർ അത് നിർത്തിട്ടോ. നല്ല.